ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 16-ാം അധ്യായം 6-ാം വാക്യം. കുരിശിൽ തറയ്ക്കപ്പെട്ട നസ്രായനായ ഈശോയെ നിങ്ങൾ അന്വേഷിക്കുന്നു. കല്ലറയെങ്കിൽ ഈശോയെ തേടി വന്നവർക്കോട് ദൂതൻ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? നസ്രായനായ ഈശോയെയാണോ? എന്നാൽ ദൂതൻ അവരോട് മറുപടി പറയുന്നുണ്ട്, അവൻ ഉയർപ്പിക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ എന്നെ ഓർമ്മിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. ഈശോയെ ഞാൻ തേടേണ്ടത് മരിച്ചവരുടെ ഇടയിലല്ല, മറിച്ച് ജീവിക്കുന്നവരുടെ ഇടയിലാണ്. നിത്യം ജീവിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതും ഇതേ വിശ്വാസം തന്നെയാണ്. ഈശോ നിത്യം ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും നിരാശയിൽ കടന്നു പോകത്തില്ല. അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രത്യാശയുണ്ട്, എപ്പോഴും സന്തോഷമുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രത്യാശയും ഈ സന്തോഷവും നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്തയുള്ളപ്പോഴാണ്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെട്ടു പോകത്തില്ല, മറിച്ച് ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് തയ്യാറാവും. അതുകൊണ്ട് ആ വചനത്തിൽ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നത്, മോനെ ദേ നിന്റെ കൂടെ ഞാനുണ്ട്, നീ അന്വേഷിക്കേണ്ടത് ജീവിക്കുന്ന ദൈവത്തെയാണ്. ജീവിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്റെ ഏത് പ്രതിസന്ധികളിലും നിന്നെ ഉപേക്ഷിക്കുന്നവനല്ല, മറിച്ച് നിന്നെ വഴി നടത്തുന്ന, നിന്റെ കരം പിടിച്ച് പ്രതിസന്ധികളെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി തരുന്ന ഒരു ദൈവം നിന്റെ ചാരയുണ്ട്. സ്നേഹമുള്ളവരെ, ഇത് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കൂടെ ഒരു ദൈവമുണ്ട് കേട്ടോ. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും ഞാൻ നടന്നു പോകുമ്പോൾ എൻ്റെ ചാരെ, എൻ്റെ കരം പിടിച്ചുകൊണ്ട്, എൻ്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. അവനൊരിക്കലും എന്നെ ഉപേക്ഷിക്കുകയില്ല, മറിച്ച് എന്നെ എന്നും വഴി നടത്തുന്ന ആ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട്, ആ ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്, ഒരിക്കലും നിരാശപ്പെട്ട് വേദനിച്ച് കഴിയാതെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.